നമസ്കാരം, ഇത് Oneindia Malayalam. Service charge വർധിപ്പിച്ച ബാങ്കുകൾക്കെതിരെ ജനവികാരമുയരുന്നത് പ്രയോജനപ്പെടുത്താൻ സഹകരണ ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഒരുങ്ങുന്നു. സർവീസ് ചാർജ് ഈടാക്കുമെന്ന പേടിയില്ലാതെ ഇടപാടുകൾ നടത്താമെന്ന പ്രചാരണവുമായാണ് സഹകരണ ബാങ്കുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഉള്ളത് ഒരു കുറ്റമാണോ? പിന്നെ എന്തിനു ഞാൻ പിഴയൊടുക്കണം എന്ന പരസ്യവാചകവുമായി കൊല്ലം ജില്ലാ സഹകരണ ബാങ്കാണ് പ്രചാരണം തുടങ്ങിവെച്ചിരിക്കുന്നത്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആവശ്യമില്ല, പണമിടപാടുകൾ പരിധിയില്ലാതെ നടത്താം, ATM card എത്ര തവണ വേണമെങ്കിലും സർവീസ് ചാർജ് ഇല്ലാതെ ഉപയോഗിക്കാം, ഇടപാടുകളെക്കുറിച്ച് സൗജന്യ SMS alert തുടങ്ങിയ മെച്ചങ്ങളാണ് കൊല്ലം ജില്ലാ സഹകരണ ബാങ്ക് ചൂണ്ടിക്കാണിക്കുന്നത്. കൊല്ലം ജില്ലാ സഹകരണ ബാങ്കിന് സമാനമായി പ്രചാരണങ്ങൾ ആരംഭിക്കാൻ മറ്റ് സഹകരണ സ്ഥാപനങ്ങളും ലക്ഷ്യമിടുന്നുണ്ട്. നോട്ട് അസാധുവാക്കലിനെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്ന സഹകരണ മേഖലയ്ക്ക് പുതിയ സാഹചര്യം പ്രതീക്ഷ നൽകുന്നുണ്ട്. പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ചുമത്തുകയും കൂടുതൽ തവണ ATM card ഉപയോഗിച്ചാൽ സർവീസ് ചാർജ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. SBT SBI ലയനത്തിന് ശേഷം സർവീസ് ചാർജുകൾ വർദ്ധിപ്പിച്ചതായും മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നും SBI അറിയിച്ചിരുന്നു. വർധന ഈ മാസം 24-ന് പ്രാബല്യത്തിൽ വരും. SBI savings bank അക്കൗണ്ടിലാണ് മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ചുമത്താൻ SBI തീരുമാനിച്ചിരിക്കുന്നത്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ 20 രൂപ മുതൽ 100 രൂപ വരെ പിഴ നൽകേണ്ടി വരും. വിവിധ മേഖല തിരിച്ച് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട കുറഞ്ഞ തുക SBI നിജപ്പെടുത്തിയിട്ടുണ്ട്. മെട്രോ നഗരങ്ങളിൽ 5000 രൂപയാണ് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടത്. നഗരങ്ങളിൽ 3000 രൂപയും അർദ്ധനഗരങ്ങളിൽ 2000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 1000 രൂപയും അക്കൗണ്ടിലുണ്ടായിരിക്കണം. മിനിമം ബാലൻസായി നിശ്ചയിച്ചിരിക്കുന്ന തുകയും അക്കൗണ്ടിലുള്ള തുകയും തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കിയാണ് പിഴ. മിനിമം ബാലൻസിനേക്കാൾ 75% കുറവാണ് അക്കൗണ്ടിലുള്ളതെങ്കിൽ 100 രൂപ പിഴയും സേവന നികുതിയും നൽകേണ്ടി വരും. അപ്പോൾ ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.